ഏഴ് വർഷങ്ങൾക്ക് ശേഷം പൂത്ത പൂക്കൾ ചെറുകഥ. മുറ്റത്ത് ആർക്കും വേണ്ടാതെ നിന്നിരുന്ന പൂച്ചെടികൾ പെട്ടെന്ന് പൂത്തു. രാവിലെ ചൂലുമായി മുറ്റമടിക്കാൻ ഇറങ്ങിയ പാറുക്കുട്ടിക്ക് ആദ്യം വിശ്വസിക്കാനായില്ല. ഏഴു വർഷങ്ങൾക്ക് ശേഷം ആദ്യമായി പൂച്ചെടികൾ നിറയെ ഇളം മഞ്ഞനിറമുള്ള മോഹത്തിന്റെ പൂക്കൾ. പാറുക്കുട്ടിയുടെ മനസ്സിലേക്ക് മഞ്ഞനിറമുള്ള ഇളം വെയിൽ ഒലിച്ചിറങ്ങി. എത്ര തവണ ഇവ വെട്ടിക്കളയാൻ തുനിഞ്ഞതാണ്. ഉത്സാഹത്തോടെ മുറ്റമടിക്കുന്നതിനിടയിൽ അവളോർത്തു. തന്റെ മുറ്റത്ത് പൂക്കളുണ്ടാവില്ലെന്നു ഉറപ്പിച്ചതാണ്. എന്നിട്ടിപ്പോൾ. മുറ്റമടിച്ചു കഴിഞ്ഞപ്പോൾ ഒരു കുടം വെള്ളം കൊണ്ടുവന്നു പൂച്ചെടികൾക്കൊഴിച്ചു. പൂക്കൾ ഇളം വെയിലിൽ ഇനിയും വിരിയുകയാണ്. ആയിരം ദളങ്ങളുള്ള പൂക്കൾ. അവൾ കുനിഞ്ഞു ഒരു പൂ മണപ്പിച്ചു. അവളുടെ മനസ്സിൽ സുഗന്ധം നിറഞ്ഞു. അവളുടെ കണ്ണുകൾ തിളങ്ങി. ദൂരെ നിന്ന് കദനവെടി മുഴങ്ങി. നേരം ഇത്രയായോ? പാലത്തറ കാവിലെ വേലയുടെ ആദ്യ വെടിയാണ് കേൾക്കുന്നത്. ഇനിയിപ്പോൾ ചെണ്ടയും തപ്പിട്ടയും കൊട്ടി വേഷങ്ങൾ തലങ്ങും വിലങ്ങും വരും. എനിക്കും ഇന്ന് വേലയൂട്ടണം. പാറുക്കുട്ടി മനസ്സിലുറപ്പിച്ചു. ഏഴു വർഷമായി മുടങ്ങിക്കിടക്കുന്ന കാര്യം ഇന്നെന്റെ മുറ്റത്തും പൂക്കൾ വിരിഞ്ഞിരിക്കുന്നു. ഇതൊരു ശുഭലക്ഷണം തന്നെ. ഇന്നിവിടെയും വേലയൂട്ടണം. പാറുക്കുട്ടിയിൽ നിന്നും വർഷങ്ങൾ ഉതിർന്നു വീഴുകയായിരുന്നു. അവൾക്കിന്ന് എവിടെയോ മറന്നിട്ട ഉത്സാഹവും ആഹ്ലാദവും തിരിച്ചുകിട്ടി. അവളുടെ മനസ്സിലെ ജാലകങ്ങൾ തകർത്ത് മേടവെയിൽ തള്ളിക്കയറിവന്നു. അകലങ്ങളിൽ ഉയർന്നു ആസുരവാദ്യങ്ങളുടെ ഘോഷം അവളുടെ കാതുകളിൽ ഇഷ്ടസ്വരങ്ങൾ നിറച്ചു. അവൾ ധൃതിപ്പെട്ട് വീട് അടിച്ചു തുടച്ചു. തൊഴുത്തിന് തൊട്ടപ്പുറത്തെ വളക്കുഴിയിൽ നിന്നും ചാണകം കൊണ്ടുവന്ന് മുറ്റം മെഴുകിയിട്ടു. അത് കിടന്നുണങ്ങട്ടെ. അവൾ അടുക്കളയിൽ നിന്നും വലിപ്പമുള്ള അലുമിനിയത്തിന്റെ തൂക്കുപാത്രമെടുത്ത് വാതിൽ ചാരി പുറത്തുകടന്നു. ചെത്തുകാരൻ വേലാണ്ടി കള്ള് കൊണ്ടുപോകുന്നതിനുമുമ്പ് അവന്റെ വീട്ടിലെത്തണം. വേലാണ്ടിയുടെ പക്കൽ പനഞ്ചക്കരയുണ്ടാകാതെ വരില്ല. പാലത്തറ മുത്തിക്ക് ചക്കരപ്പായസം പ്രിയം.
ഈ ചെറുകഥയുടെ ബാക്കി വീണ്ടും.